നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് യോഗ പഠന അധ്യയന ക്രമത്തിൻ്റെ അഞ്ചാമത്തെ ആറാമത്തെ ആഴ്ചയിൽ ചെയ്യേണ്ട അഭ്യാസത്തെയും പിന്നെ അതിൻ്റെ സമയക്രമത്തെയും കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അഞ്ചാമത്തെ ആഴ്ചയിൽ യോഗാഭ്യാസം ആദ്യം തുടങ്ങുന്നത് ശവാസനത്തിലൂടെയാണ്. ഒരു 20 മിനിറ്റ് ശവാസനത്തിൽ കിടന്നിട്ട് വേണം നമ്മൾ യോഗ വ്യായാമങ്ങൾ തുടങ്ങാൻ. അപ്പം അഞ്ചാമത്തെ ആഴ്ചയിൽ ചെയ്യേണ്ട അഭ്യാസം എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് സൈക്ലിങ്. അതും ഓരോന്നും 5 റൗണ്ട് വീതം, മുന്നോട്ട് 5 പ്രാവശ്യം, അതുപോലെ തന്നെ പുറകോട്ടും 5 പ്രാവശ്യം വീതം ചെയ്യുക. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു 2-5 മിനിറ്റ് അതിനുള്ളിൽ ചെയ്യാം. പിന്നെ ചെയ്യേണ്ടത് പാർശ്വമേരു ദണ്ഡാസനം. അത് 1 മിനിറ്റ് ചെയ്താൽ മതി. പിന്നെ ചെയ്യേണ്ടത് സേതുബന്ധാസനം. അതും 1 മിനിറ്റ് അഭ്യസിച്ചാൽ മതി. പിന്നെ ചെയ്യേണ്ടതാണ് കണ്ഠരാസനം. അത് 5 മിനിറ്റ് ചെയ്യുക. ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത് പതിയെ പതിയെ ഒരു 20 സെക്കൻഡ് പിടിച്ചൊക്കെ ചെയ്താൽ മതി. പിന്നെ യോഗാഭ്യാസം അവസാനിപ്പിക്കുന്നതും ശവാസനത്തിലൂടെയാണ്. അതൊരു 10 മിനിറ്റ് ശവാസനത്തിൽ കിടന്ന് വിശ്രമിക്കാം. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതാണ് ദീർഘ പ്രാണായാമം. അതൊരു 15 പ്രാവശ്യം ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് നമ്മളുടെ ആദ്യം നമ്മുടെ ചെറുവിരലും മോതിരവിരലും കൂടെ ചേർത്ത് ഇടത് മൂക്ക് അമർത്തി പിടിക്കുക. എന്നിട്ട് വലത് മൂക്കിലൂടെ നന്നായിട്ട് ശ്വാസമെടുത്ത് 2 സെക്കൻഡ് പിടിച്ച് നിർത്തിയിട്ട് തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടച്ചു പിടിച്ചിട്ട് ആ ഇടത് മൂക്കിലൂടെ ശ്വാസം നന്നായിട്ട് പുറത്തേക്ക് വിടുക. ഈ ശ്വാസം എടുക്കുന്നതിനേക്കാൾ കൂടുതലും ദൈർഘ്യം വേണം ശ്വാസം പുറത്തേക്ക് വിടുന്നതിൽ. അങ്ങനെ പിന്നെ വലത് മൂക്ക് തള്ളവിരൽ കൊണ്ട് അമർത്തി പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് 2 സെക്കൻഡ് പിടിച്ചു നിർത്തുക. എന്നിട്ട് ഈ ചെറുവിരലും മോതിരവിരലും കൂടെ ഇടത് മൂക്ക് അമർത്തി പിടിച്ചിട്ട് വലത് മൂക്കിലൂടെ നന്നായി ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു 15 തവണ ചെയ്യുക. പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ടതാണ് മെഡിറ്റേഷൻ. അത് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു 5 ഹാൻഡ് മുദ്രകൾ നിങ്ങൾ ചെയ്താൽ മതി. അപ്പം അഞ്ചാമത്തെ ആഴ്ചയിൽ ആദ്യം ചെയ്യേണ്ടത് ആദ്യം ശവാസനത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 20 മിനിറ്റ്. ആദ്യം ചെയ്യേണ്ട എക്സസൈസ് എന്ന് പറഞ്ഞാൽ സൈക്ലിംഗ് ആണ്. അത് മുന്നോട്ട് 5 പ്രാവശ്യം പുറകോട്ടും 5 പ്രാവശ്യം വീതം ചെയ്യുക. പിന്നെ ചെയ്യേണ്ടതാണ് പാർശ്വമേരു ദണ്ഡാസനം, അത് 1 മിനിറ്റും. പിന്നെ ചെയ്യേണ്ടത് സേതുബന്ധാസനം, അതും 1 മിനിറ്റ്. പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ടത് കണ്ഠരാസനം, അത് 5 മിനിറ്റ് ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ യോഗാഭ്യാസം അവസാനിപ്പിക്കുന്നത് ശവാസനത്തിലൂടെയാണ്. അതൊരു 10 മിനിറ്റ് ശവാസനത്തിൽ കിടക്കുക. പിന്നെ അത് കഴിഞ്ഞ് ചെയ്യേണ്ടത് ബ്രീത്തിങ് എക്സസൈസാണ്. പിന്നെ ചെയ്യേണ്ടത് ധ്യാനം, അതാണ്. പിന്നെ ആറാമത്തെ ആഴ്ച ചെയ്യേണ്ടത്, അപ്പം യോഗാഭ്യാസം തുടങ്ങുന്നത് ശവാസനത്തിലാണ്. 20 മിനിറ്റ് ശവാസനത്തിൽ കിടക്കുക. ആദ്യം ചെയ്യേണ്ടത് ഭദ്രാസനം, അത് 1 മിനിറ്റ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് നിഗുഞ്ചാസനം, അത് 5 റൗണ്ട് ചെയ്യുക. 20 സെക്കൻഡ് വീതം ചെയ്താൽ മതി. പിന്നെ ചെയ്യേണ്ടത് അർദ്ധപവന മുക്താസനം, അത് ഓരോ കാലും മാറി മാറി 5 തവണ വീതം ചെയ്യുക. ലാസ്റ്റ് ചെയ്യേണ്ടത് പൂർണ്ണ പവന മുക്താസനം, അത് 5 മിനിറ്റ് അഭ്യസിക്കുക. പിന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ യോഗാഭ്യാസം അവസാനിപ്പിക്കുന്നത് ശവാസനത്തിലൂടെയാണ്. പിന്നെ ചെയ്യേണ്ടത് പ്രാണായാമം, അത് ആറാമത്തെ ആഴ്ചയിലാകുമ്പം 19 തവണ അത് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ടത് ധ്യാനം, മെഡിറ്റേഷനാണ്. അത് 5 മിനിറ്റ് ഏതെങ്കിലും സിമ്പിളായിട്ടുള്ള 5 ഹാൻഡ് മുദ്ര ഒരു 60 സെക്കൻഡ് വെച്ച് ചെയ്യുക. അപ്പോൾ ആറാമത്തെ ആഴ്ച ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് ശവാസനമാണ്. അത് കഴിഞ്ഞിട്ട് ആദ്യം ചെയ്യേണ്ട യോഗാഭ്യാസം എന്ന് പറഞ്ഞാൽ ഭദ്രാസനം. പിന്നെ ചെയ്യേണ്ടത് നികുഞ്ചാസനം, അത് 5 റൗണ്ടാണ്. പിന്നെ ചെയ്യേണ്ടത് ഭദ്രാസനം 1 മിനിറ്റ് ചെയ്താൽ മതി. പിന്നെ ചെയ്യേണ്ടത് അർദ്ധ പവന മുക്താസനം, അത് ഓരോ കാലും മാറി മാറി 5 തവണ വീതം ചെയ്യുക. ലാസ്റ്റ് ചെയ്യേണ്ടത് പൂർണ്ണ പവന മുക്താസനം, അതും 5 മിനിറ്റ് ചെയ്യുക. പിന്നെ അവസാനിപ്പിക്കുന്നത് ശവാസനത്തിലൂടെയാണ്. അതൊരു 10 മിനിറ്റ് ശവാസനത്തിൽ കിടക്കാം. പിന്നെ പ്രാണായാമം ചെയ്യുന്നത് 19 തവണയാണ്. നമ്മൾ ഇടത് മൂക്ക് ചെറുവിരലും മോതിരവിരലും കൂടെ അമർത്തിയിട്ട് വലത് മൂക്കിലൂടെ ശ്വാസമെടുത്ത് 2 സെക്കൻഡ് പിടിച്ചു നിർത്തിയിട്ട് ആ ശ്വാസം എടുത്ത വലത് മൂക്ക് തള്ളവിരൽ കൊണ്ട് അമർത്തി പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് നന്നായി വിടുക. ശ്വാസം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈർഘ്യം വേണം ശ്വാസം പുറത്തേക്ക് വിടുന്നതിന്. അതുപോലെ തന്നെ വലത് മൂക്ക് അമർത്തി പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം നന്നായിട്ട് എടുക്കുക. എന്നിട്ട് ചെറുവിരലും മോതിരവിരലും കൂടെ ചേർത്ത് ഇടത് മൂക്ക് അമർത്തി പിടിച്ചിട്ട് വലത് മൂക്കിലൂടെ നന്നായി ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ 19 തവണ ചെയ്യണം. അഞ്ചാമത്തെ ആഴ്ച 15 പ്രാവശ്യവും ആറാമത്തെ ആഴ്ച 19 പ്രാവശ്യവും ചെയ്യണം. പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ടത് പ്രാണായാമം, മെഡിറ്റേഷൻ, സോറി ധ്യാനം, മെഡിറ്റേഷൻ. അതൊരു 5 മിനിറ്റ്. അപ്പോൾ ഇതിനൊരു കുറിപ്പുണ്ട്. ഇതിനധികം പത്മാസനത്തിൽ സുഖമായി അല്പസമയമെങ്കിലും ഇരിക്കാൻ സാധിക്കുന്നവർ സുഖാസനം, സ്വസ്തികാസനം, അർദ്ധ പത്മാസനം ഇത് മൂന്നും ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ചാമത്തെ ആഴ്ചയിലെയും ആറാമത്തെ ആഴ്ചയിലെയും യോഗ ചെയ്യേണ്ടത് എന്തൊക്കെ യോഗയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ സമയക്രമം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാകുന്നില്ലെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബൈ.